ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പൂയം ദിനത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പൂയത്തിൻ്റെ അന്ന് നമ്മളെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വിരുന്നൊരുക്കുന്നതൊക്കെയാണ്, പിന്നെ കുറച്ച് പൂരത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തലേദിവസം തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ട് അതിൽ മസാലയൊക്കെ കൂട്ടിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിറ്റേ ദിവസം രാവിലെയാണ്, നേരത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും പണിയൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ സവാളയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നാക്കിയിട്ടുള്ള കണ്ട് കലങ്ങിയിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് നാത്തൂനാണ് കേട്ടോ. അപ്പോൾ നാത്തൂനും ചേട്ടനും കൂടിയിട്ടാണ് ബിരിയാണിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഒരു ഹെൽപ്പർമാരായിരുന്നു ഞങ്ങൾ. അവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അടുത്തേക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ള ജോലിയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ സവാള നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുറ്റത്താണ് കേട്ടോ അടുപ്പ് കൂട്ടിയിട്ടുള്ളത്. ഒരു അടുപ്പ് നമ്മളുടെ പശുവിൻ്റെ തൊഴുത്തിൽ ഉണ്ടായിരുന്നു. നമ്മൾ പുല്ലൂട്ടിയിൽ ഒരടുപ്പുണ്ടായിരുന്നു. അവിടെയാണ് ചിക്കനും കാര്യങ്ങളൊക്കെ വെക്കണത്. പിന്നെ നമ്മൾ ചോറ് വെക്കാനായിട്ട് മുറ്റത്ത് ഒരടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സവാള വറുത്തെടുക്കുകയാണ്. അതായത് ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വറുത്തിടില്ലേ മുന്തിരിയും സവാളയൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ, അതാണ് ആദ്യം ചെയ്തെടുക്കണത്. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളതിൽ ചിക്കൻ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല ഛേ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ തൈരൊക്കെ ഒഴിച്ച് ചിക്കൻ നന്നായി മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ, തണവിടാനായിട്ട്. അപ്പം സവാളയൊക്കെ വറുത്ത് വരുന്ന സമയത്ത് വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ചിക്കനൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ആങ്ങളമാരും നാത്തൂമാരും വല്യമ്മയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അവർ വരുമ്പോഴേക്കും പണികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ വറുത്തിടാനുള്ള സവാളയൊക്കെ റെഡിയായി. അതുപോലെ തന്നെ ചിക്കനൊക്കെ വറുത്തെടുത്ത് നമ്മൾ ചോറ് വയ്ക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞേ കാലമായിരുന്നു. അപ്പോൾ അതിൽ ഇത്രയും അരിയൊന്നും വെക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടടുപ്പിലായിട്ടാണ് വെക്കണത് കേട്ടോ ചോറ് വെക്കണത്. ഒന്ന് മുറ്റത്തെ അടുപ്പിൽ ചോറ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അകത്തും കുറച്ച് അരി വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും റെഡിയായി വന്നിട്ട് നമ്മളിത് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ.
എന്താ നോക്കിന്റെ കോലം?
ആ ഞങ്ങളോ
അത് നോക്ക്, കമ്മലും കൂടി ഇല്ല.
ഞങ്ങളൊക്കെ കുളിച്ച് കൂതറയായിട്ടാ നിക്കണത്. ഇല്ല പിന്നെ
അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള സവോള അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ സവോള വഴറ്റിയതിന് ശേഷം എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും ചേർത്ത് ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ റെഡി ആയതിന് ശേഷം അവിടെ ഉപ്പും മുളകൊക്കെ ഇല്ലേന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് അവിടെ. കാരണം ചേട്ടനും നാത്തൂനൊന്നും ചിക്കനൊന്നും കഴിക്കില്ല. അപ്പോൾ അതിലെല്ലാതും കറക്റ്റ് അല്ലേന്ന് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ബിരിയാണി ദമ്മിടാനുള്ള പരിപാടികളൊക്കെയാണ് നോക്കണത് കേട്ടോ.
ആ സബോള ഒരു കപ്പ് അണ്ടി പരിപ്പെടുത്ത് വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. കുഴപ്പമില്ല.
ലച്ചുന് വേണമെങ്കിൽ അണ്ടി പരിപ്പ് അണ്ടി പരിപ്പാണ് അണ്ടി പരിപ്പ്
രണ്ടും കൂടി കഴിക്കണം. സബോള വറുത്തത് അണ്ടി പരിപ്പ് നല്ല ടേസ്റ്റല്ലേ?
ലച്ചു പല്ലേച്ചിട്ടില്ല ചേട്ടാ.
രണ്ടും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റില്ലേ അമ്മ?
ദമ്മ് ദമ്മിടാൻ മൈദ കുഴക്കണം കേട്ടാ, ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വക ഒരു ഉരുളി തുടക്കൽ അല്ലേ?
അത് നന്നായി തടയ്ക്കണം. ഞാൻ വീടെടുക്കാം.
ആ തിന്നണത് എല്ലാവരും വേണ്ടി എടുക്കട്ടാ. അതിലാണ് അടിപൊളി ബിരിയാണി അടിപൊളി ആയതുകൊണ്ടോന്ന് അറിയണ സംഭവം അതാണ് അല്ലേ? ഇതിൽ എല്ലാവരും വെയിറ്റിംഗ് കേട്ടാ. എവിടെ ലച്ചു പോയാ? സോയ വെജിറ്റബിൾ ബിരിയാണിക്ക് അവിടെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത്.
അപ്പോൾ ചിക്കൻ ബിരിയാണി ദമ്മിട്ട ശേഷം വെജിറ്റേറിയൻകാർക്ക് കുറച്ച് വെജിറ്റബിൾ ബിരിയാണി കൂടി വെക്കുന്നുണ്ട്. നമ്മൾ കോളിഫ്ലവറും ബീൻസും ക്യാരറ്റൊക്കെയാണ് അതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളുടെ അടുത്ത പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ വെച്ചിട്ടുള്ള ആ ഒരു പാത്രം ഉണ്ടല്ലോ, എല്ലാവരും കൂടിയിട്ട് ഒന്ന് തുടച്ചിട്ട് കഴിക്കാൻ കേട്ടോ.
ആ
അപ്പോൾ അത് ഭയങ്കര ഒരു ടേസ്റ്റുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട്
കുളിച്ച മര്യാദയ്ക്ക് തേച്ചരച്ചിട്ട് അയ്യോ ഇവിടെ എങ്ങനുണ്ട്? ഒക്കെ ഉണ്ടോന്ന് പറയട്ടാ.
എങ്ങനെയുണ്ട്? പക്ഷെ എങ്ങനെയുണ്ട്?
അതാണ് നമുക്കറിയാം.
എന്താണ്?
ചിക്കൻ ഉം
അതല്ല, ആ കഴിച്ചിട്ട് അറിയുന്ന പറഞ്ഞിട്ട്.
ഉം കുഴപ്പമില്ല.
അവിടെ പാത്രം കഴുകി വെക്കാന്ന് വെച്ചാൽ അവർ വരുമ്പോഴേക്കും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കണം. എല്ലാ പണിയും കഴിഞ്ഞു. ഞാൻ എല്ലാവർക്കും ചില്ലറ പണികളും കൂടി ഉണ്ട്. ഞാൻ അവർ വരുമ്പോഴേക്കും ഫ്രീ ആവാം. അല്ലെങ്കിൽ പിന്നെ നാളെ ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ.
അപ്പോൾ നമ്മൾ അടുക്കള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ അടിച്ചു വാരുന്ന സമയത്താണ് കേട്ടോ അവർ വന്നത്. അപ്പോൾ അടിച്ചു വാരി കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് കലക്കി വെക്കാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലാണ് നമ്മുടെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് അവരെനിക്കായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ പണി അതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവർ വന്നു.
പിന്നെ
സുന്ദരിയാവാന്ന് വിചാരിച്ചു അല്ലേ?
എന്നാ നീ പണി തുടങ്ങിക്കോ,
അമ്മായിക്ക് പരാതി.
നീ പണി തുടങ്ങിക്കോ.
ആ ചൂല് കാട്ടിക്കോ.
തുടക്കാനൊക്കെ ഉണ്ട്, അവിടെ തുടക്കാണ്ട് കുറച്ച് വെള്ളം കലക്കാണ്ട് അല്ലേ? വിരുന്നേരെ കൊണ്ടിട്ടാ വെള്ളം കലക്കിക്കണേ. ഏ ഇവര് കുറച്ച് നേരത്തെ വന്നു പോയി, ഞാൻ പറഞ്ഞതാണ്.
അപ്പോൾ വന്ന പാടെ തന്നെ വെള്ളം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം കലക്കാൻ പോകുമ്പോഴാണ് നാത്തൂൻ പറഞ്ഞത് ഞാൻ കലക്കാം. അപ്പം എന്നാൽ ഞാനത് വീഡിയോ കൂടി എടുത്തു എന്നുള്ളൂ കേട്ടോ.
ഷെഡിൽ കയറ്റിച്ചാ
അപ്പം അങ്ങനെ വെള്ളമൊക്കെ കലക്കിയിട്ട് അവർ കൊടുത്ത് കഴിഞ്ഞ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പോന്നാ
അപ്പോൾ വല്യച്ഛൻ്റെ മോനും മരുമകളും എത്തിയിട്ടുണ്ട്. ഇനി ചേച്ചിയും വല്യമ്മയും മോളൊക്കെ വരും.
തന്നെയാ പണി. ഇതാ വെറുതെ
ഇവിടെ അരി നല്ല സോഫ്റ്റ് ആയിട്ടമ്മ.
ഇതിലിടയ്ക്ക് ദമ്മ് കിട്ടി.
മാമൻ കൊറേ നേരമായി എടുക്കണ എടുക്കണ ചോദിക്കണേ.
അതായത് ഇതല്ല, അത് കണല് കുറഞ്ഞിട്ടാ അതില്.
മാമ ഇത് ആ അതിന് ഞാൻ പറഞ്ഞേ
ഇത് നല്ല ടേസ്റ്റ്.
ഇത് ഇത് കറക്റ്റാ.
അവിടെ വയ്ക്ക അവിടെ വയ്ക്കാണ്ടേ.
ടേസ്റ്റ് വന്നാ ടേസ്റ്റ് ഉണ്ടാ?
ഇത് ടേസ്റ്റ് ഉണ്ടോ? ഇത് കണ്ടോ, ഒന്നുകൂടി സോഫ്റ്റായി.
ഞാൻ പറഞ്ഞില്ലേ വെജിറ്റബിളാണ് ടേസ്റ്റ് വരിക.
ഈ അരിയേ സോഫ്റ്റായി, അത് ഒന്നുകൂടി ബലം പിടിച്ച പോലെയാണ്.
കളഞ്ഞോ ഇതാ ഏ അതാത് വെജിറ്റബിൾ വെജിറ്റബിൾ ബിരിയാണിയുടെ ദമ്മ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ട് നോക്കട്ടെ.
കാണിച്ചു വെജിറ്റബിൾ ബിരിയാണി ചൂടട്ടാ.
എനിക്ക് അതിനെങ്ങാട്ട് ഇഷ്ടപ്പെട്ടതാ.
അല്ലേ? ശരിയാ, ചിക്കനായിട്ട് ടേസ്റ്റ്.
ആ, അത് ദമ്മ് ഇതിലാ കൂടുതലായത്.
ഞങ്ങളെ മനഃപൂർവ്വമാണ് കുറച്ചു. അതെ അതെ
അതന്നെ
മനപ്പൂർവ്വമല്ല.
അതെ അതെ അതെ.
തന്നെയാ. അതിന്റെ അടുത്ത് എത്ര നേരെ തിരക്ക്. ഇറക്കിക്കട്ടെ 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 ഇറക്കിക്കട്ടെ.
ചോട്ടിക്ക്.
ഞാന്
അതിറക്കിയൊക്കെയാന്ന് പറഞ്ഞാല് അതില് കണലില്ല. പിന്നെ അത് അവിടെ ചൂടില്ലാണ്ട് വെച്ചിട്ടും കാര്യം.
ഇനി മാമനോട് എന്റെ കണ്ണന് ചോറ് വെച്ചിട്ട്.
വെജിറ്റബിൾ ബിരിയാണി ടേസ്റ്റ് നോക്കിട്ട് എങ്ങനുണ്ട്?
അതെങ്ങനെ കൊണ്ടുപോവാ?
എടെ
അപ്പോൾ ചേച്ചി മോളും വല്യമ്മയൊക്കെ ബസ്സിലാണ് കേട്ടോ വരണത്. അപ്പോൾ അവർ ബസ് സ്റ്റോപ്പിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ കൊണ്ടുപോകാൻ കൊണ്ടുവരാനായിട്ട് പോവുകയാണ് കേട്ടോ.
ബാക്കി രണ്ടാളെങ്ങനെ കൊണ്ടുവരുമോ? ട്രിപ്പ് അടിക്കാ. ആ വല്യമ്മ ഇവിടെ എത്തിയാ? ആ കേറ് കേറൂ.
വഴി തെറ്റിട്ടാ എന്താ അവിടെ നിർത്തിയേക്കണേ?
കഴിഞ്ഞില്ലേ? ഏ
നന്നാല് പറ്റി കുറവ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പറ്റി കഴിക്കേ.
വേണം.
വലിയ അരിയാകുമ്പോ ഒരു പ്രത്യേകത തന്നെയാണ്.
Vegetarian chicken.
വലിയ അരിയാകുമ്പോഴേ ചെറുതന്നെ നല്ലത് കേട്ടാ.
ഞങ്ങൾ
പാത്രം
അവിടെ പാത്രം റെഡിയാക്കിയിട്ടുണ്ട്.
പാത്രം കഴിക്കുന്നു.
അതൊക്കെ കൊണ്ടുകൊടുത്താ അവർക്ക്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊണ്ടുകൊടുക്കും.
ഇതെന്താ?
വെച്ചിട്ടൊന്നുമില്ല.
അത് നിങ്ങൾ മേടിച്ചോട്ടാ. അത് ഞങ്ങൾ
ആരെങ്കിലും തന്നെ. ആ നിർത്തോ പാത്രം. പാത്രം തീർന്നാ പോ. ഇനി നമ്മള് വെള്ളം കുടിച്ച ഗ്ലാസ് കിട്ടിയില്ലല്ലോ കേസിലെ.
ഇതെന്താ?
ഇവിടെ ക്ലാസ് വെച്ചിട്ടില്ലേ?
ഞാൻ കൊടുക്കാൻ തീർക്കട്ടെ എല്ലാരും. ആ സ്പൂണില്ലേ? ശ്രീകൂടാണ്, സ്പൂണില്ല, ഇവിടെ ഉണ്ട്. ഞാൻ ആർക്കാ കിട്ടാത്തേ?
ഫ്രീസറിൽ വെച്ചാ മതി. പുറത്ത് വെച്ചാ പെട്ടെന്ന് വെള്ളം.
അതിന് ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെ കീറാൻ ഇതിലേക്ക് കൊള്ളണുണ്ടായിരുന്നില്ല.
ആ,
ഈ ചെറിയ പാത്രം കിട്ടിയത്.
അല്ല, അതിൽ നരച്ചിട്ടുണ്ട്.
അതിന് മുകളിലേക്ക് വെച്ചിട്ടുണ്ടാവില്ല.
ചെറിയ സ്പൂണും ചെറിയ പാത്രം ഞാൻ എടുത്തുട്ടാ.
അവസാനം വിളമ്പണ കാരണം.
ഞാനാ ഞാനാ കുറച്ചൊക്കെ ആയിക്കോട്ടെ.
നോക്കണില്ല കുട്ടി.
നിക്ക് ഇങ്ങനെ കാണാനാ ഞാൻ നിന്ന്. അയ്യോ, ഒരാള് ഒരാള് മിസ്സായ. ചൂടാട്ടാ.
ക്യാഷ് കളിക്കില്ലേ?
എന്തേ?
കടുപ്പം കുറവാ.
എല്ലാരോടും ചോദിച്ചിട്ട് ചായ എടുക്കണ? ചായ
ആ, ചായ എടുത്തോ.
വല്യമ്മക്ക് ചായട്ടില്ലേ?
എന്താ?
അതാ.
ഷീജുവിന് വേണ്ടേ?
ഒരാൾ പൂരം കഴിഞ്ഞ് പോവായി. അപ്പോൾ അന്നേ ദിവസം തന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്ത അമ്പലത്തിലും പൂരം നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണണമെന്ന് പറഞ്ഞിട്ട് വലിയച്ഛൻ്റെ മോനും മരുമകളും കൂടിയിട്ട് പോയിട്ടാ.
ആണോ? വേണ്ട.
അപ്പോൾ പൂരപ്പറമ്പിലൊന്നും ആരും പോയില്ല കേട്ടോ. പിന്നെ ഞാനും അവർ പോയി കഴിഞ്ഞപ്പോൾ പോയൊന്നുമില്ല. പിള്ളേരെയും കൂട്ടി ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോണ പൂരം കണ്ടിട്ട് വന്നവരെല്ലാം തിരിച്ചു പോയിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൂരത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.